സംസ്ഥാനത്തെ ration card കയ്യിലുള്ള നിലവിലുള്ളവർ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏഴ് ജില്ലകളിൽ സംസ്ഥാനത്ത് ഇന്നു മുതൽ E K Y C updation നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏഹ്, റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിൽ നേരിട്ടെത്തി വിരലുകൾ പതിച്ച് ഒരു മസ്റ്ററിംഗ് എന്ന് പറയുന്ന പ്രക്രിയ ആ, അത് നിർവഹിക്കേണ്ട സമയമാണിപ്പോൾ. നിലവിൽ ഇന്നു മുതൽ, അതായത് ഒക്ടോബർ മാസം ഒന്നാം തീയതി വരെയാണ് തീയതികൾ അനുവദിച്ചിട്ടുള്ളത് ഏഴ് ജില്ലകളിൽ. ഈ ഏഴ് ജില്ലകൾ എന്നുള്ളത് നിലവിൽ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ തുടങ്ങിയ ഏഴ് ജില്ലകളിലാണ് ഇന്നു മുതൽ ഒക്ടോബർ മാസം ഒന്നാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്നാം തീയതിക്ക് ശേഷവും ഒൻപതാം തീയതി വരെയൊക്കെയാണ് നിലവിൽ ആ, എല്ലാ സംസ്ഥാന വ്യാപകമായിട്ട് മസ്റ്ററിങ് നടത്തപ്പെടുന്നത്. അതിൽ ഈ തിരക്കുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ സെർവറിന്റെ കപ്പാസിറ്റി നഷ്ടപ്പെടാതിരിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് വിവിധ ജില്ലകളിൽ വ്യത്യസ്ത ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ration card ഉടമകളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബി പി എൽ അതോടൊപ്പം തന്നെ എ വൈ എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്ന ration card ഉടമകളാണ് ഈ K Y C updation നടത്തേണ്ടത്. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള ration card ഉടമകളൊന്നും ഈ E K Y C updation നടത്തേണ്ട ആവശ്യമില്ല. അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി ലഭിക്കുന്ന B P L A Y ration കാർഡുള്ളവർ ഇത് നിർബന്ധമായിട്ടും ചെയ്തേ മതിയാകൂ. ചെയ്തില്ല എങ്കിൽ ചെയ്യാത്ത ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തിൽ കുറവ് അനുഭവപ്പെടാം. അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾ നിലച്ചേക്കാം. അപ്പോൾ അത്തരമൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഇല്ലാത്ത സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളുടെ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അവർക്ക് വീട്ടിലെത്തി ചെയ്യുന്ന ഒരു ക്രമീകരണത്തെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഏഹ്, പേടിക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ ഇതിനോട് ആ, ഉചിതമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ വൈകാതെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആ, പഠന ആവശ്യങ്ങൾക്ക്, ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ആ, നിലവിൽ സ്ഥലത്തില്ലാത്തവർ അവർ ഒരു പക്ഷേ ഒരു ബുദ്ധിമുട്ട് ഏഹ്, ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. കാരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. നാട്ടിലെത്തി അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. സംസ്ഥാനത്തെ കേരളത്തിലെ ഏത് റേഷൻ കടകൾ വഴി നമുക്ക് electronic K Y C updation നടത്താം. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഈ ക്രമീകരണമുള്ളത്. അതും റേഷൻ കടകൾ വഴി മാത്രമായിരിക്കും ഈ സംവിധാനമുള്ളത്. ഇനി ഈ മസ്റ്ററിങ് ചെയ്യുമ്പോൾ ഏഹ്, കുട്ടികളുടെ ആയിക്കോട്ടെ അതോടൊപ്പം തന്നെ മുതിർന്നവരുടെ ആയിക്കോട്ടെ, ഇപ്പോസ് മെഷീനിൽ വിരലുകൾ വെച്ചിട്ടും വിരൽ പതിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. അവർ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന ആധാർ അപ്ഡേഷൻ കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. പല കേസുകളും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ വിരലുകൾ പതിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ആധാർ അപ്ഡേഷൻ ചെയ്യേണ്ടതും അനിവാര്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആദ്യഘട്ടത്തിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ അപ്ഡേഷൻ ചെയ്യണം. അതിനുശേഷം വേണം ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ വെച്ച് E K Y C updation നടത്താൻ. പക്ഷേ സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അധികം ദിവസം നമ്മുടെ മുൻപിലില്ല. ഒക്ടോബർ മാസം ഒൻപതാം തീയതി വരെയൊക്കെയാണ് നിലവിൽ സംസ്ഥാന വ്യാപകമായിട്ട് ഈ കെ വൈ സി അപ്ഡേഷനുകൾ നടക്കുന്നത്.
ഇനി മുൻ മാസങ്ങളിൽ, അതായത് കഴിഞ്ഞ മാസമൊക്കെ റേഷൻ വിഹിതം വാങ്ങിയ ഒരു വ്യക്തി ഉണ്ടാകും നമ്മളുടെ മുൻഗണനാ റേഷൻ കാർഡിൽ. അദ്ദേഹം വിരൽ പതിച്ച് അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യം വാങ്ങിയതുകൊണ്ട് ഇ കെ വൈ സി അപ്ഡേഷനും അദ്ദേഹത്തിന്റെ പൂർത്തിയായതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരിത് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കി റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും നിർബന്ധമായിട്ടും ഇത് ചെയ്തിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.